നമസ്കാരം. രാജ്യത്തിന്റെ പരമോന്നത ഭരണഘടനാ പദവിയിലിരിക്കുന്നവരെ അപമാനിക്കുന്നത് പതിവാക്കിയിരിക്കുകയാണ് കുത്തിന്ത്യ മുന്നണി. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ നിരന്തരം അപമാനിക്കുന്ന പ്രതിപക്ഷ നേതാക്കൾ ഇപ്പോഴിതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജാതിയെ വീണ്ടും അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്.
सबसे पहले मैं आपको बताना चाहता हूं, नरेंद्र मोदी ओबीसी पैदा नहीं हुए थे। फिर से सुनो, नरेंद्र मोदी जी तेली का, सुनो भैया, मैं बहुत गहरी बात बोल रहा हूं, आपका लोगों का, आप सब लोगों का भयंकर बेवकूफ बनाया जा रहा है। सुनो सुनो सुनो, मैं जो बोल रहा हूं, नारे बंद करो। आप लोगों का भयंकर बेवकूफ बनाया जा रहा है। नरेंद्र मोदी जी ओबीसी नहीं पैदा हुए थे। नरेंद्र मोदी जी तेली कास्ट के गुजरात में व्यक्ति पैदा हुए थे। उनको, उनकी कम्युनिटी को बीजेपी ने दो हज़ार साल दो हज़ार में ओबीसी बनाया। आपके प्रधानमंत्री ओबीसी नहीं पैदा हुए, आपके प्रधानमंत्री जनरल कास्ट पैदा हुए। और ये पूरी दुनिया में झूठ बोल रहा है कि मैं ओबीसी पैदा हुआ। पता है मैं कैसे जानता हूं? पता है मैं कैसे जानता हूं? सुनो, मुझे बर्थ सर्टिफिकेट की कोई जरूरत नहीं है। पता है मैं कैसे जानता हूं कि आपके प्रधानमंत्री ओबीसी पैदा नहीं हुए? वो किसी ओबीसी से गले नहीं मिलते, वो किसी किसान का ऐसे हाथ नहीं पकड़ते, वो किसी मजदूर का हाथ नहीं पकड़ते, वो सिर्फ अदानी जी का हाथ पकड़ते हैं। और ये पूरी जिंदगी में जाति जनगणना नहीं करेगा, क्योंकि ये आपके प्रधानमंत्री पूरे देश से झूठ बोल रहे हैं। ये ओबीसी नहीं पैदा हुए, ये जनरल कास्ट के आदमी है, ये ओबीसी जाति जनगणना कभी नहीं करने देगा। लिख के ले लो, जाति जनगणना का काम कांग्रेस पार्टी और rahulgandhi करके दिखाएगा।
താൻ പറയുന്നത് എന്താണെന്ന് പോലും ബോധമില്ലാത്ത രാഹുൽ ഗാന്ധിയാണ് പ്രധാനമന്ത്രിയുടെ ജാതിയെ തൊട്ട് കളിച്ചിരിക്കുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒ ബി സി വിഭാഗത്തിൽ ജനിച്ചയാളല്ലെന്നാണ് rahulgandhi പറയുന്നത്. ഗുജറാത്തിൽ തെലി ജാതിയിലാണ് മോദി ജനിച്ചതെന്നും അതിനാൽ ജീവിതകാലം മുഴുവൻ ജാതി സെൻസസ് നടത്താൻ അനുവദിക്കില്ല എന്നുമാണ് rahulgandhiയുടെ ആരോപണം. എന്നാൽ മോദിയുടെ ജാതിയിൽ തൊട്ടുകളിച്ച rahulgandhiക്കെതിരെ പലയിടങ്ങളിൽ നിന്നും വിമർശനമുയരുകയാണ്. രാജ്യത്തിന്റെ പരമോന്നത ഭരണഘടനാ പദവികളിലിരിക്കുന്നവരെ അപമാനിക്കുകയാണ് ക്വിറ്റ് ഇന്ത്യ മുന്നണിയുടെ പതിവ് രീതി. അതിന്റെ തുടർച്ച തന്നെയാണ് rahulgandhi ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഈ പ്രസ്താവനയും. ഇതിനു മുൻപ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെയും ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറെയും പ്രതിപക്ഷം ജാതിയുടെ പേരിൽ പരസ്യമായി ആക്ഷേപിച്ചിരുന്നു. ധൻഖറെ അപമാനിച്ചതിലൂടെ ജാട്ട് സമൂഹത്തിന്റെ വ്യാപക അപ്രീതിയും ഈ പ്രതിപക്ഷം പിടിച്ചു പറ്റിയിരുന്നതാണ്. കൂടാതെ മോദിക്കെതിരെ ഓരോ വിവാദ പരാമർശങ്ങൾ നടത്തിയതിന് കോടതി വരെ കയറേണ്ടി വന്നിട്ടുള്ളയാളാണ് നമ്മുടെ rahulgandhi. മോദിയെ അപശകുനമെന്ന് വിളിച്ചതിന് rahulgandhiക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വരെ നോട്ടീസ് നൽകിയിരുന്നു. എന്നിട്ടും മോദിയെ അവഹേളിക്കുന്നത് ഇപ്പോഴും തുടരുകയാണ് rahulgandhi. എന്തായാലും തക്കതായ നടപടി rahulgandhiക്കെതിരെ സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന report. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.